പച്ചക്കറിയൊരു മെച്ചപ്പെട്ട ആഹാരം തന്നെ തടിക്ക്, പച്ച കഴിച്ചാലും ഗുണമേറും മേനിക്ക്. മെച്ചപ്പെട്ട ഇലക്കറി കണ്ണിനേറ്റം ഗുണകരമല്ലോ, പച്ചച്ചീര മുരിങ്ങ തവരയു മോർമേ. പ്രിയമുള്ളവരെ, Gafoor kuttiadiയാണ്. ഒരറിവും ചെറുതല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താളം തെറ്റുന്നത് എവിടെയാണ്? ഓരോ ദിവസവും പത്തും മുപ്പതും മുപ്പത്തിമൂന്നും വയസ്സുള്ള ചെറുപ്പക്കാർ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. ഉറങ്ങാൻ കിടന്നവൻ പുലർച്ചയിൽ എഴുന്നേൽക്കുന്നില്ല. അതും നാൽപ്പതിനും മുപ്പതിനും ഇടക്ക് പ്രായമുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ കാരണമെന്ന്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. റഹ്മത്തലിയാണ്. യുവാക്കൾക്കിടയിൽ അധികരിച്ചു വരുന്ന ഹൃദയസ്തംഭനം മൂലമുള്ള മരണം, ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരുപാട് യുവാക്കളാണ് ഇക്കഴിഞ്ഞ ഏഹ്, ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മോട് ഇവിടെ പറഞ്ഞത്. ഒരു വിഭാഗം ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കൊറോണ വാക്സിന് ശേഷമാണ് ഇതുപോലെ ഹൃദയസ്തംഭനം മൂലമുള്ള മരണം ഏറ്റവും കൂടുതൽ കൂടിയിട്ടുള്ളതെന്നാണ്. എങ്കിൽ ആ പറയുന്ന ആളുകളോട്, ഇത് പ്രായമായിട്ടുള്ള ആളുകളും ഉപയോഗിച്ചിട്ടുണ്ട് കൊറോണ വാക്സിൻ, അവരൊന്നും ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് പഠന വിദ്യാർത്ഥികൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിൽ വ്യക്തമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിട്ടയില്ലാത്ത ജീവിതശൈലിയാണ്. അതുപോലെ തന്നെ നമ്മളെ ഫാസ്റ്റ് ഫുഡ്, രാത്രികാലങ്ങളിൽ പത്ത് മണിക്ക് ശേഷം ഹെവി ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ആ മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ആറ് മാസത്തോളം ഇതിൻ്റെ പിന്നാലെ ഗവേഷണം നടത്തിയിട്ട് അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിൽ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ ഹൃദയം ഓവർ പണിയെടുക്കുന്നു. ഇത് ഡൈജഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രികാലങ്ങളിൽ പത്ത് ടു ആറിൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ഹൃദയസ്തംഭനം മൂലം മരണമടയുന്നത്. അതുകൊണ്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കുക. രാത്രികാലങ്ങളിൽ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതിലവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ചില ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞ ചില ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ അതിൽ ദഹിക്കാത്ത എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ഇറച്ചി വരെ ഉണ്ടായിരുന്നു എന്ന് ആ പഠന റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ കൊറോണ വാക്സിൻ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ലൈഫ് സ്റ്റൈലാണ്, ചിട്ടയില്ലാത്ത ഭക്ഷണ രീതിയാണ്. രാത്രി കാലങ്ങളിൽ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, വ്യായാമം ചെയ്യുക. Stay healthy, stay fit.